മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തിരുവനന്തപുരത്ത് ഒമ്പതാം ക്ലാസ്സുകാരിക്ക് നേരെ അച്ഛന്റെ ക്രൂരമർദ്ദനം. മദ്യപാനിയായ അച്ഛന്റെ ക്രൂരമർദ്ദനം സഹിക്കാൻ കഴിയാതെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച കുട്ടിയെ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അച്ഛൻ മദ്യപിച്ച ദിവസവും അമ്മയെയും തന്നെയും ക്രൂരമായി മർദ്ദിക്കുമെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. മദ്യപിച്ചെത്തിയ ശേഷം വീട്ടിൽ പൂട്ടിയിട്ടാണ് അച്ഛന്റെ ക്രൂരമർദ്ദനം. മർദ്ദനത്തിന് ശേഷം രാത്രി വീട്ടിൽ നിന്നും പുറത്തിറക്കി വിടുമെന്നും പെൺകുട്ടി പറയുന്നു. ഇത് സംബന്ധിച്ച പെൺകുട്ടിയുടെ ഫോണിലൂടെയുള്ള ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. പെൺകുട്ടിയുടെ കൈക്കും മുഖത്തും കാലിനുമടക്കം ക്രൂരമായി മർദ്ദനമേറ്റ പാടുകളുണ്ട്. തിരുവനന്തപുരത്താണ് ഒമ്പതാം ക്ലാസ്സുകാരിക്ക് നേരെ അച്ഛന്റെ ക്രൂരമായ മർദ്ദനം ഉണ്ടായിരിക്കുന്നത്. മദ്യപാനിയായ അച്ഛന്റെ ക്രൂരമർദ്ദനം സഹിക്കാനാകാതെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച കുട്ടിയെ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അച്ഛൻ മദ്യപിച്ച ദിവസവും അമ്മയെയും തന്നെയും ക്രൂരമായി മർദ്ദിക്കുമെന്നാണ് പെൺകുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. മദ്യപിച്ചെത്തിയ ശേഷം പൂട്ടിയിട്ടാണ് അച്ഛൻ മർദ്ദിക്കുന്നത് എന്നാണ് കുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. മർദ്ദനത്തിന് ശേഷം രാത്രി വീട്ടിൽ നിന്നും പുറത്തിറക്കി വിടുമെന്നും പെൺകുട്ടി പറയുന്നു. ഇത് സംബന്ധിച്ച പെൺകുട്ടിയുടെ ഫോണിലൂടെയുള്ള ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നത്. പെൺകുട്ടിയുടെ കൈക്കും മുഖത്തും കാലിനുമടക്കം ക്രൂരമായി മർദ്ദനമേറ്റ പരിക്കുകളുണ്ട്.